സ്റ്റാർസ് ഓഫ് വിതുര ലിസ്റ്റിലേക്ക് ഒരു അതിഥി കൂടി എത്തുകയാണ്. സമാനതകളില്ലാത്ത തിരുവനന്തപുരം ആമയിഴഞ്ചാൻ ദൗത്യത്തിൽ പങ്കെടുത്ത ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമിലെ അംഗമായ ദിനുമോനാണ് ഇന്ന് Star Vithura യൂട്യൂബ് ചാനലിൽ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ ചുരുങ്ങിയ വിവരങ്ങൾ ദിനുവിൽ നിന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ ദിനുമോൻ. ഞാൻ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ സ്കൂബ ടീം അംഗമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടന്ന രക്ഷാപ്രവർത്തനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. വളരെ ദുർഘടം പിടിച്ച ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. വളരെ ബുദ്ധിമുട്ടേറിയ രക്ഷാപ്രവർത്തനത്തിൽ ഇതിനു മുന്നേ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് മറ്റെല്ലാത്തിനേക്കാളും വളരെ വ്യത്യസ്തമായിരുന്നു. ഇതൊരു ടണലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫീലിംഗാണ് നമുക്കുണ്ടായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു രണ്ടര മീറ്റർ ഹൈറ്റുള്ള ഒരു ടണൽ ആയിരുന്നു. ഇതിനുള്ളിലേക്ക് ഒരു ഒരു മീറ്ററോളം കനത്തിൽ വേസ്റ്റ് നിറഞ്ഞ് വേസ്റ്റ് ബെഡ് ആയി മാറിയ ഒരവസ്ഥയും അതിനടിയിൽ ഒരു അര മുക്കാൽ മീറ്റർ കനത്തിൽ മാത്രം വെള്ളം പോവുകയും അതിനുള്ളിലേക്ക് നുഴഞ്ഞിറങ്ങി അതിനുള്ളിൽ അകപ്പെട്ട ആളിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമകരമായ ഒരു ദൗത്യത്തിലാണ് ഞങ്ങൾ പങ്കെടുത്തത്. ടണലിൻ്റെ നീളം തന്നെ ഏകദേശം നൂറ്റി ഇരുപതോളം മീറ്റർ നീളമുണ്ടായിരുന്നു. ഞാനിതിനകത്ത് മൂന്ന് തവണ ഈ ടണലിനുള്ളിലേക്ക് ഇറങ്ങി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇതൊരു ടീം വർക്കായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്ത ഒരു വർക്ക്. ഇല്ലെങ്കിൽ പലർക്കും അപകടം സാധ്യത ഉണ്ടായിരുന്ന ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. ഏകദേശം അൻപതോളം പേര് ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം അംഗങ്ങൾ തന്നെ ഏകദേശം മുപ്പതോളം സ്കൂബ ടീം അംഗങ്ങൾ അംഗങ്ങളുണ്ടായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിൽ നിന്നുള്ള സ്കൂബ ടീം അംഗങ്ങൾ വന്നിരുന്നു. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളൊരു പ്രവർത്തനം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ആ ടണൽ കംപ്ലീറ്റ് ആയിട്ട് സെർച്ച് ചെയ്യാനും അതിനുള്ളിൽ ആളില്ല എന്ന് നമുക്ക് കണ്ടെത്തുന്നതിനും സാധിച്ചത്. നിർഭാഗ്യവശാൽ നമുക്ക് ആളിനെ രക്ഷിക്കാൻ, ജീവനോടെ രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിലും ഇത് ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലുകൾ എടുക്കേണ്ട ഒരവസ്ഥയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വേസ്റ്റ് ഇതിനുള്ളിലേക്ക് കടന്ന് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിലൊരു വേസ്റ്റ് കൂമ്പാരം ഉണ്ടെന്നുള്ളത് തന്നെ ഞങ്ങൾ ആ ടണലിനടിയിലേക്ക് കയറിയപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇങ്ങനെ തുടർന്ന് പോയിരുന്നാൽ പോലും ആ ടണൽ അടയുകയും അതിലൂടെയുള്ള ജലപ്രവാഹം നിലയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ തിരുവനന്തപുരം സിറ്റിക്കകത്ത് പൂർണ്ണമായും വെള്ളം കയറുന്നതിനുള്ളൊരു സാഹചര്യം വരെ അത് ഉണ്ടാക്കും. ഈ രക്ഷാദൗത്യം ഇത്രയും നീണ്ടുപോകാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് കയറാനുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം ഇതിനുള്ളിലേക്ക് സ്കൂബ ഡൈവേഴ്സ് കയറുന്നത് നമ്മൾ നേരിട്ട് ഉള്ളിലേക്കല്ല, അതായത് റിവേഴ്സായിട്ടാണ്, തിരിഞ്ഞാണ് ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറുന്നത്. അതായത് കാലിൻ്റെ ഭാഗത്തൂടെ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവുകയും തിരിച്ച് അതുപോലെ ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്ത ഒരു പത്ത് മീറ്ററോളം ഭാഗങ്ങളിൽ നമ്മൾ സെർച്ച് നടത്തി. അതുപോലെ തന്നെ ഇത് ഒട്ടും തന്നെ വിഷൻ ഇല്ല, വിഷൻ നെഗറ്റീവാണ്. അതായത് ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മൾ കണ്ണ് ഇറുക്കി അടച്ചാൽ എങ്ങനെ ഇരിക്കും ആ അവസ്ഥയാണ്. നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അതും വളരെ ഒരു പത്ത് സെൻറ്റിമീറ്റർ പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ മാത്രമേ നമുക്ക് ഈ വെളിച്ചം ലഭിക്കുകയുള്ളൂ. വളരെ ബുദ്ധിമുട്ടേറിയ രക്ഷാപ്രവർത്തനമായിരുന്നു. അപ്പോൾ അതിനുള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ഏകദേശം പത്തോ ഇരുപതോ മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു സേഫ്റ്റി മെഷേഴ്സ് അനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അതിന് നമ്മളെ രക്ഷിക്കുന്നതിന് തിരിച്ചു വരാനെടുക്കുന്ന സമയം, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളെ തിരിച്ചു വിളിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു കൂട്ടായ രക്ഷാപ്രവർത്തനമായിരുന്നു. കേരള ഫയർഫോഴ്സ് വർക്ക് ചെയ്തതുപോലെ തന്നെ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനകത്ത് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് നഗരസഭ. നഗരസഭ മേയറായിരുന്നാലും അതുപോലെ തന്നെ നഗരസഭ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ വിതുര തോട്ടുമുക്ക് സ്വദേശിയായിട്ടുള്ള ജഹാംഗീർ സാറ്, അവരൊക്കെ വളരെയധികം നമ്മളെ സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. നമ്മൾ മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ ഓഫീസേഴ്സ് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് നമ്മളെ കൂടെ നിന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അതിനുള്ള മോണിറ്ററിങ്ങും, അതുപോലെ തന്നെ നമ്മൾ ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം അല്പം റെസ്റ്റ് വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വന്ന് നമ്മൾ ഇന്ന ഇന്ന രീതിയിലാണ് അടുത്ത സാഹചര്യങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും, അത് പുറത്തു നിന്ന് നമ്മുടെ ഫയർഫോഴ്സിൽ പോലും ഫയർഫോഴ്സിൻ്റെ ഒരു ഫുൾ ടീം വർക്കായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. സ്കൂബ ടീമിനെ സഹായിക്കുന്നതിന് വേണ്ടി മറ്റ് പല വിങ്ങുകളും, ഞങ്ങളുടെ മെക്കാനിക് വിങ്, എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഹെൽപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിതൊരു വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് സാധിച്ചത് തന്നെ. അതുപോലെ തന്നെ ആ ഇന്ന് ലാസ്റ്റ് ദിവസം നടന്ന വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു അഞ്ച് ടീമായിട്ട് തിരിഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നും സെർച്ചുകൾ നടത്തിയതിന് ശേഷമാണ് ഈ വേസ്റ്റ് കൂമ്പാരത്തിനിടയിൽ നിന്നും ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. എന്നിരുന്നാലും ഇദ്ദേഹം ഒരു വ്യക്തമായ സേഫ്റ്റി പ്രിക്കോഷൻ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാകില്ലായിരുന്നു. അദ്ദേഹം ഒരു റോപ്പോ എന്തെങ്കിലും കെട്ടിയിട്ടാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അപകടം ഒഴിവാക്കാമായിരുന്നു. ഈ രക്ഷാദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്നത് ഞങ്ങളുടെ ഓഫീസേഴ്സാണ്. പ്രധാനമായും റീജിയണൽ ഫയർ ഓഫീസേഴ്സായ അബ്ദുൾ റഷീദ് സാർ, ദിലീപൻ സാർ, അതുപോലെ ഡിസ്ട്രിക്ട് ഫയർ ഓഫീസറായ സൂരജ് സാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്കൂബ ടീമിനെ നിയന്ത്രിക്കുന്ന സുഭാഷ് സാർ, സുജയൻ സാർ തുടങ്ങിയവരുടെ എല്ലാവരുടെയും ഒരു ശ്രമകരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ദൗത്യം വിജയിച്ചത്. ഈ രണ്ട് ദിവസമായി തുടരുന്ന രക്ഷാപ്രവർത്തനം, അതും നമ്മൾ കൂടുതലും അഴുക്ക് ജലത്തിലാണ് നിന്നത്. അതുകൊണ്ട് തന്നെ മിക്ക ആൾക്കാർക്കും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. എനിക്ക് ചെവിയിൽ പ്രശ്നമുണ്ടായി.
ചെവിയിൽ ചൊറിച്ചിൽ വരികയും പിന്നെ അത് ക്ലീൻ ചെയ്യുകയും ചെയ്തു. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ചെവി അടച്ചു വെക്കാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിക്കേഷനെല്ലാം ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾ ആ ജലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ചെവിക്കുള്ളിൽ നമ്മൾ അഴുക്ക് കയറാറുണ്ട്. അതുപോലെ തന്നെ കൈയും കാലും ഒക്കെ മുറിഞ്ഞവരുണ്ട്. ഇവർക്കെല്ലാം തന്നെ ടി ടിയും അതുപോലെ ആൻറ്റിബയോട്ടിക്കും എല്ലാം ഹോസ്പിറ്റലിൽ നിന്നും ലഭിച്ചു. അതുപോലെ ഒരു ഫുൾ ബോഡി ചെക്കപ്പ്, സ്കിന്നിൻ്റെ ഡോക്ടേഴ്സിനെ കണ്ടു, അതുപോലെ ഇ എൻ ടി എല്ലാവരെയും നമ്മൾ കാണുകയുണ്ടായി. അവരിൽ നിന്നെല്ലാം നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടി കാണണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൃതദേഹം കണ്ടെത്തിയതിന് ശേഷം ബോഡി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഓഫീസേഴ്സിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഞങ്ങൾ എല്ലാവരും ഒരു അമ്പതോളം പേര് കടലിൽ പോയി ഒന്ന് കുളിക്കുകയും കൂടെ ഉണ്ടായി. അതൊരു പ്രത്യേക അനുഭവമായിരുന്നു ഈ സമയത്ത്.
ഇതിനോടകം തന്നെ നിരവധി ദൗത്യങ്ങൾ ദിനു ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചെയ്ത ദൗത്യം വളരെ പ്രയാസം നിറഞ്ഞതും വ്യത്യസ്തവുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സുഹൃത്തും എൻ്റെ നാട്ടുകാരനുമായ ദിനുവിന് സ്റ്റാർ വിതുരയുടെ ബിഗ് സല്യൂട്ട്. തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരവസരത്തിൽ സ്കൂബ ഡൈവിങ്ങിൻ്റെ വിശദമായ പ്രവർത്തന രീതികളെക്കുറിച്ചുള്ള വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. തികച്ചും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajek വിതുരയോടൊപ്പം ദിനുമോനും.